ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം. ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ഇനി എത്ര വേണമെങ്കിലും വാങ്ങാം. ക്വാളിറ്റി ആൻഡ് അഫോർഡബിലിറ്റി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. നിങ്ങൾക്കായി വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. നിറം fab, Meppadam, Chelakkara. Your fashion, our passion.
Kondazhy ഗ്രാമപഞ്ചായത്ത് 9-ാം വാർഡിൽ നിന്നും റൈറ്റ് വിഷൻ പുറത്തുവിട്ട വോട്ടർ പട്ടിക ക്രമക്കേട് വാർത്തയോട് പ്രതികരണവുമായി ചേലക്കോട് ബിജെപി രംഗത്ത്. കള്ളവോട്ട് ചേർത്തതിന് പിന്നിൽ കോൺഗ്രസ് ആണെന്നും ബിജെപിയുടെ മറുപടി. 9-ാം വാർഡിലെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള യദുകൃഷ്ണൻ എന്ന വ്യക്തി 11-ാം വാർഡിൽ ജനിച്ച സ്ഥിരതാമസക്കാരനാണെന്ന് ബിജെപി വ്യക്തമാക്കി. വോട്ടർ പട്ടികയിൽ രണ്ട് പേരുകൾ ചേർത്തു എന്ന കോൺഗ്രസിന്റെ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും പൊതുജനങ്ങൾക്ക് തെളിവ് നൽകാൻ കോൺഗ്രസ് തയ്യാറാകണമെന്നും ബിജെപി നേതൃത്വം ആവശ്യപ്പെട്ടു.
9-ാം വാർഡിൽ ഭാഗം 1 എന്ന വോട്ടർ പട്ടികയിൽ 296 ക്രമ നമ്പറിൽ കിടക്കുന്ന യദു കൃഷ്ണൻ, അതേപോലെ 441 കിടക്കുന്ന ശിവശങ്കരൻ മണലാടി എന്ന് പറയുന്ന രണ്ട് വ്യക്തികൾ, ഇവരെ പേരിലാണ് ഇവിടുത്തെ കോൺഗ്രസിൻ്റെ പ്രവർത്തകർ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇവിടുത്തെ ഈ വോട്ടർ പട്ടികയിൽ പല വാർഡുകളിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ട് വോട്ടർ പട്ടിക പേരുകൾ കിടക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. അതേപോലെ തന്നെ ഇന്നലെ പറഞ്ഞിട്ടുള്ള കാര്യം, ഈ ഭാഗത്ത് ആർക്കും അറിയാത്ത, ഈ ഭാഗത്തെങ്ങും കണ്ടിട്ടില്ലാത്ത ഒരാൾ എന്നുള്ള നിലയിലാണ് ഒരു വോട്ടർ പട്ടിക ആ ആളുകളെ വെച്ചിട്ട് പറഞ്ഞിട്ടുള്ളത്. ചേലക്കോടിനെ സംബന്ധിച്ചിടത്തോളം 3 വാർഡുകൾ, അതായത് 9, 10, 11 3 വാർഡുകൾ പ്രതിനിധാനം ചെയ്യുന്ന സ്ഥലമാണ് ചേലക്കോട്. അപ്പോൾ ആ ചേലക്കോടിൽ 11-ാം വാർഡിൽ സ്ഥിരതാമസമുള്ള, അതായത് 23 വയസ്സായ യദുകൃഷ്ണൻ ജനിച്ച് വളർന്ന സ്ഥലമാണ് ചേലക്കോട്. അപ്പോൾ ഇവിടുത്തെ കോൺഗ്രസിൻ്റെ പൊതുപ്രവർത്തകരുടെ ആ മാഹാത്മ്യം നമുക്ക് ഇതിലൂടെ തന്നെ നമുക്കറിയാൻ പറ്റും. ഇതിൽ കോൺഗ്രസിൻ്റെ ഇന്നലെ ബൈറ്റ് കൊടുത്ത ആളുകളിൽ ഒരാൾ കഴിഞ്ഞ 9-ാം വാർഡിലെ മെമ്പറായിരുന്നു, മോഹൻകുമാർ എന്ന് പറയുന്ന വ്യക്തി മെമ്പറായിരുന്നു. അതേപോലെ തന്നെ പ്രവീൺകുമാർ എന്ന് പറയുന്ന വ്യക്തി ഒരു സാമുദായിക നേതാവും അതേപോലെ തന്നെ കോൺഗ്രസിൻ്റെ മുൻകാലങ്ങളിൽ CPM-ലും ഇപ്പോൾ കോൺഗ്രസിലും നാളെ എന്താവും നമുക്കറിയില്ല, ആ ലെവലിൽ പ്രവർത്തിച്ചു വരുന്നൊരു വ്യക്തിയാണ് നമുക്കെതിരെ ആരോപണം കൊടുത്തിട്ടിരിക്കുന്നത്. നമുക്ക് അതിൽ അവർ വ്യാപകമായ ക്രമക്കേടുണ്ട്. ആ ക്രമക്കേട് വെട്ടാനുള്ള, വോട്ട് വെട്ടാനുള്ള അവസരങ്ങൾ ഇപ്പോൾ കഴിഞ്ഞു. അതൊക്കെ അവർ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കൃത്യമായി തന്നെ ചെയ്തിട്ടുണ്ട്. BJPയും അതേപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ നിർഭാഗ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തകൻ എങ്ങനെയാണ് രാഹുൽ ഗാന്ധി ന്യൂഡൽഹിയിൽ വിഡ്ഢിത്തരം പറയുന്നത്, അതേ വിഡ്ഢിത്തരം ചേലക്കോടും ആവർത്തിച്ചു എന്നുള്ളതാണ് ചേലക്കോടിൽ രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞു നടക്കുന്ന വ്യക്തി ചെയ്തിട്ടുള്ളത്. അതിലെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് വോട്ടുകൾ ചേർത്തിട്ടുള്ളത് ബിജെപി ആണെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ബിജെപി ആണ് ഈ വോട്ട് ചേർത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ആ അടിസ്ഥാനം, അതിൻ്റെ തെളിവ് ഇവിടുത്തെ ജനങ്ങൾ, പൊതുജനങ്ങൾക്ക് കോൺഗ്രസ് പാർട്ടി കൊടുക്കാൻ തയ്യാറാവണം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വീട്ടിലാണ് ഇതേപോലെയുള്ള ആളുകളുടെ പേര് കയറി കിടക്കുന്നത് പറഞ്ഞു. ഒന്ന് പറയുന്ന ഈ ഒരു വിഡ്ഢിത്തരം വിളിച്ച് പറഞ്ഞിട്ടുള്ള കോൺഗ്രസിൻ്റെ പ്രവർത്തകനും, രണ്ടാമത്തെ വീട് എന്ന് പറഞ്ഞിട്ടുള്ള ചേലക്കോട് INTUCയിലെ സജീവ പ്രവർത്തകനും INTUC പ്രവർത്തകനുമായിട്ടുള്ള സുരേഷൻ പറയുന്ന വ്യക്തിയുടെ വീട്ടിലാണ് ഈ വോട്ട് കയറി കിടക്കുന്നത്. അപ്പോൾ BJPക്കാരെങ്ങനെയാണ് കോൺഗ്രസ്സുകാരുടെ വീട്ടു നമ്പർ വെച്ചിട്ട് ഇതേപോലെയുള്ള ഒരു പ്രവർത്തനം മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് നമുക്ക് എത്ര ആലോചിച്ചാലും മനസ്സിലാവുന്നില്ല. അതേപോലെ തന്നെ ഈ പ്രവീൺ കുമാർ എന്ന് പറയുന്ന വ്യക്തിയുടെ അമ്മയാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ ചേലക്കോട് ഡിവിഷനിൽ ബ്ലോക്ക് പഞ്ചായത്തിൽ ഇതേപോലെ ഇലക്ഷൻ നിന്നിട്ടുള്ള വ്യക്തി. അപ്പോൾ ചേലക്കോട് ഡിവിഷൻ്റെ ബ്ലോക്ക് പരിധി വരുന്നത് ഈ പറയുന്ന 9, 10, 11 വാർഡുകളുടെ ബ്ലോക്ക് ഡിവിഷനിൽ വരുന്നുണ്ട്. അപ്പോൾ BJPക്ക് ഇതിൽ പറയാനുള്ളത് ആ 11-ാം വാർഡിൽ വോട്ട് ചെയ്ത് 9-ാം വാർഡിൽ ഈ പറയുന്ന കോൺഗ്രസ്സുകാരൻ്റെ കുടുംബത്തിലെ വീട്ടു നമ്പറും വെച്ചുകൊണ്ടിട്ട് ഇവിടെ അവർ വോട്ട് ചേർത്തുകൊണ്ട് ഇതിൽ കൃത്യമായിട്ടുള്ള രീതിയിൽ അഴിമതിയായിട്ടുള്ള കള്ളവോട്ട് നടത്താൻ കോൺഗ്രസ് പാർട്ടിയാണ് ഇതിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത് എന്നാണ് ഇപ്പോഴത്തെ നിലവിലെ അവസ്ഥ വെച്ച് നമുക്ക് ആരോപിക്കാനുള്ളത്. എങ്ങനെയാണോ അത് BJPക്കാരാണ് ഇത് വോട്ട് ചേർത്ത് എന്നുള്ള രീതിയിൽ നിങ്ങൾ തെളിയിച്ചു കഴിഞ്ഞാൽ ഈ ആരോപണവും ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി സ്ഥാനത്തുള്ള വ്യക്തി എന്ന നിലയിൽ ഞങ്ങളും തെളിയിക്കാൻ ബാധ്യസ്ഥരാണ്.
കോൺഗ്രസ് പ്രവർത്തകരുടെ വീട്ടുനമ്പറിലാണ് രണ്ട് പേരുകൾ പുതുതായി ചേർക്കപ്പെട്ടിരിക്കുന്നതെന്നും കള്ളവോട്ട് നടത്താൻ കോൺഗ്രസ് പാർട്ടിയാണ് ശ്രമിക്കുന്നതെന്നും ബിജെപി വ്യക്തമാക്കി. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തോൽവി ഭയന്നാണ് കോൺഗ്രസ് ഇത്തരം വ്യാജ പ്രചരണം നടത്തിയതെന്നും ചേലക്കോട് ബിജെപി തുറന്നടിച്ചു.
ഇപ്പോൾ 5 വർഷമായിട്ട് 9-ാം വാർഡ് ഭരിക്കുന്നത് BJP ആണ്. അപ്പോൾ വാർഡ് മെമ്പറുടെയും അതേപോലെ തന്നെ സേവാഭാരതി പോലുള്ള സന്നദ്ധ പ്രവർത്തകരുടെയും ഇവിടുത്തെ പാവപ്പെട്ട BJPക്കാരും കൃത്യമായ രീതിയിൽ പണിയെടുത്തുകൊണ്ട് തന്നെയാണ് പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ വരുന്ന ആളുകളുടെ ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട് തോൽവി ഭയന്നുകൊണ്ടിട്ടാണ് കോൺഗ്രസ്സുകാരിപ്പോൾ ഓരോ രാഹുൽ ഗാന്ധി എങ്ങനെയാണോ തോൽവി ഭയന്നുകൊണ്ട് അതിനെ മറയാക്കാൻ വേണ്ടി കള്ളവോട്ട് എന്നുള്ള ഒരു വ്യാജ പ്രചരണം നടത്തി വരുന്നത്, അതേ വ്യാജ പ്രചരണമാണ് ചേലക്കോട് നടത്തി വരുന്നത്. അതിനെ ഞങ്ങൾ ഏത് രീതിയിലാണെങ്കിലും ആ രീതിയിൽ ഞങ്ങൾ നേരിടും, അതിൽ യാതൊരു സംശയവുമില്ല. ഈ പറയുന്ന വ്യക്തികൾ കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് BJPക്ക് നേരെ വന്നപ്പോൾ ഏത് രീതിയിലാണ് ഞങ്ങൾ അതിനെ നേരിട്ടതെന്ന് ഈ പറയുന്ന വ്യക്തികൾക്ക് നന്നായിട്ട് അറിയാം. അതിലേക്ക് പ്രലോഭനം സൃഷ്ടിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രവർത്തനത്തിലേക്ക് അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങളുമായിട്ട് മുന്നോട്ട് വരരുതെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ BJPക്ക് പറയാനുള്ളത്.